ആന്ധ്രാപ്രദേശിൽ നിന്നൊരു സംഭവം വരുന്നുണ്ട്. ആന്ധ്രാപ്രദേശിലെ സിംഗിപുരത്ത് ഒരു മദ്യപാനി നാട്ടുകാരെ ആകെ മുൾമുനയിലാക്കിയത് കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞൊരു കാര്യമാണിത്. ഈ പുള്ളി വന്ന് കിടന്നത് ദാ കാണാലോ, മോളിൽ കിടക്കുന്നത് എന്തേലും പണി ചെയ്ത് ബോധം കെട്ട് കിടക്കുന്നതിന് ഇടയ്ക്കല്ല, അടിച്ച് പൂസായി പോസ്റ്റിന്റെ മേലെ കയറി വൈദ്യുതി ലൈനിൽ കിടക്കുകയാണ്.
സംഭവം ഈ നടക്കുന്നത് ആന്ധ്രാപ്രദേശിലെ ഒരു സ്ഥലത്താണ് കേട്ടോ. ഇത് ഇയാളെന്താ പറയുക, മൂക്കറ്റം കുടിക്കുകയും ചെയ്തിട്ട് പിന്നെ മറ്റുള്ള ഈ പഴയ ആൾക്കാരെന്ന് വെച്ചാൽ മൂക്കറ്റം കുടിച്ചിട്ട് കണ്ടാളെല്ലാം വഴക്ക് പറയലാണ്. അത് വീട്ടിൽ കയറി തെറിയും വിളിക്കും, അത് വരുന്ന വഴിക്കാരും കണ്ടാൽ അങ്ങനെ പറയും. അപ്പം അതൊന്നും ചെയ്യാണ്ട് നേരെ ലൈനിന് ഇലക്ട്രിക്ക് പോസ്റ്റുമ്മേൽ കയറി അതിൻ്റെ ആ കമ്പിൻ്റെ മേലെയാണ് ഇയാൾ കിടന്നുറങ്ങുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊരു കാര്യമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് വീട്ടിൽ പിന്നെ അമ്മയോടുള്ളൊരു വൈരാഗ്യം തീർക്കുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ അമ്മയ്ക്ക് പെൻഷൻ വന്നപ്പോൾ പെൻഷൻ ബാങ്കിലാണ് വരുന്നത്. അപ്പോൾ ആ പെൻഷന് ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി മകൻ ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ അമ്മ പത്ത് പൈസ കള്ള് കുടിക്കാൻ തരൂല എന്ന് പറഞ്ഞ വാശിക്ക് പോയിട്ട് കുടിച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരഭ്യാസം കാണിച്ചത്. എന്തായാലും ഇതിങ്ങനെ കയറുന്ന കണ്ടിട്ട് നാട്ടുകാർ പോയിട്ട് കെ എസ് ഇ ബി പറഞ്ഞപ്പം അവർ ലൈൻ ഓഫ് ചെയ്തത് കൊണ്ട് ഭാഗ്യം. ഇല്ലെങ്കിൽ പിന്നെ ഇതുപോലെ എന്താ പറയുക, ആവിയായിട്ട് മുകളിലോട്ടേക്ക് പോകേണ്ടി വരും. അപ്പം ആരായാലും കള്ള് കുടിച്ചാൽ വയറ്റിൽ കിടക്കണം എന്നാണ്. പക്ഷേങ്കിൽ പൊതുവേ കള്ള് കുടിച്ച് ഓവറായി കഴിഞ്ഞാൽ ആരും വയറ്റിൽ കിടക്കില്ല, അതാരെങ്കിലും പുറത്തടിക്കും. കാരണം വെച്ചാൽ കണ്ടാളെല്ലാം ചീത്ത പറയൽ ഇതെല്ലാം. പക്ഷേങ്കിൽ ഇങ്ങനത്തെ ഒരു അഭ്യാസം നമ്മൾ ആദ്യമായിട്ട് കാണുന്നതാണ് കേട്ടോ. പിന്നെ ആ നാട്ടുകാരൊക്കെ വിളിച്ച് കൂവുന്നുണ്ട്. അതൊന്നും ഒരു കേൾക്കാത്ത മട്ടിലാക്കിയിട്ടാണ് ചങ്ങായിയുടെ ഉറക്കം. ഏതായാലും ആ ഉറക്കം ഏകദേശം മദ്യലഹരിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ചങ്ങായി നല്ല കൂളായിട്ട് താഴേക്ക് വരിക ചെയ്തത്. പക്ഷേങ്കിൽ അത്രയും ആ ജനങ്ങൾക്ക് അമർഷം ഉണ്ടായിന്. അപ്പം കെട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാ ജനങ്ങളും അയാളെ അടിച്ച് കീറുമായിരുന്നു. പക്ഷേങ്കിൽ എല്ലാ ജനങ്ങളെ എല്ലാം കെട്ടടങ്ങിയതിന് ശേഷം അത്ര ചങ്ങായി താഴേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ല. അത് അമ്മയോടുള്ളൊരു വാശിപ്പുറത്ത് ചെയ്തതാണ്.